സെക്കൻഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ എർട്ടിക ഡീസൽ വണ്ടിയാണ് വിൽപ്പനിച്ചിട്ടുള്ളത് ഡീറ്റെയിൽസിലേക്ക് പോകും പോകുമ്പോൾ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാരുതി എർട്ടിക ഓപ്ഷൻ വരുന്നത് സെഡ് ഡി ഐ പ്ലസ് ഫുൾ ഓപ്ഷൻ ഹൈബ്രിഡ് ഡീസൽ എഞ്ചിനാണ് ആണ് ആക്സിഡന്റ് സ്റ്റെറിയോ ഫ്ലഡ് ഇഫക്റ്റോ റീപ്ലേസോ വേറെ അപാകളോ ഒന്നും തന്നെ ഇല്ല നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണിത് ഏകദേശം തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട് കറക്റ്റ് ഷോറൂം സർവീസുള്ള വണ്ടിയാണിത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് ഈ വണ്ടിയുള്ളത് കൂടാതെ എ സി എയർ ബാഗ് പവർ വിൻഡോ ടച്ച് സ്ക്രീൻ ക്വാളിറ്റി സീറ്റ് കവർ സെക്കൻഡ് കീ സർവീസ് ബുക്ക് ന്യൂ ഇൻഷുറൻസ് ന്യൂ ടയേഴ്സ് ഉൾപ്പെടുന്നുണ്ട് ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ചോദ്യം വിലയിൽ മാറ്റങ്ങളൊക്കെ വരുത്തി തരും ഫിക്സ് റേറ്റ് അല്ല വില നെഗോഷ്യബിൾ പ്രൈസ് ആണ് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട് അതിൽ വിളിച്ചാൽ വണ്ടിയുടെ ഡീറ്റെയിൽസും ലൊക്കേഷനൊക്കെ അറിയാൻ പറ്റും അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ